Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. ആദ്യം കാണുന്നത് നല്ല ഒരു ലൈറ്റ് ബ്രിക്ക് കളറാണ്. ഇതിന്റെ നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് നല്ല ഒരു സിൽവർ കളർ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെയാണ്. പ്ലെയിൻ ടോപ്പാണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഇത് ദുപ്പട്ട വരുന്നത് നല്ല ഒരു പ്യൂർ കോട്ടന്റെ ഫുൾ എംബ്രോയിഡിംഗ് വർക്കുള്ള ഒരു ഷോളാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ത്രെഡ് വർക്ക് കേട്ടോ. ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. റേറ്റ് വരുന്നത് 550 ആണ്. ബ്ലൂവും ഗ്രീനും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ്. കോട്ടന്റെ ഷോളാണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ കാണാൻ നല്ല ഒരു ഓണിയൻ പിങ്ക് കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് സിൽവർ കളർ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെയാണ്. ഷോൾ വരുന്നത് കോട്ടൺ ഷോളാണ്. പ്യൂർ കംപ്ലീറ്റ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് എല്ലാം 550 മാത്രമേ ഉള്ളൂ. നല്ല ഒരു കാവിയുടെ കളറാണ്. ഇതിന്റെ നെക്ക് പോർഷൻ കൊടുത്തേക്ക് നല്ല ഒരു ബ്ലാക്ക് കളറിനകത്ത് ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്കിന്റെ ഒപ്പം സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ഷോൾ പ്യൂർ കോട്ടൺ ആണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്കും ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ്. ഷോൾ ബോട്ടം എല്ലാം സെയിം കളർ തന്നെയാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു റാണി പിങ്ക് കളറാണ്. സെയിം മോഡൽ തന്നെയാണ്, കളറിന്റെ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്ക് പോർഷൻ നല്ല ഒരു ത്രെഡ് വർക്ക്, ബ്ലാക്ക് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ഇതിന്റെ മോഡൽ എല്ലാം സെയിം തന്നെയാണ്, കളറിന്റെ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല ഒരു യെല്ലോ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്. സെയിം മോഡൽ തന്നെയാണ്. സാൻഡോ മെറ്റ റേറ്റ് എല്ലാം 550. ഈ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.